കസ്റ്റംസിന് കീഴടങ്ങി നിന്നോട് ആരാണ് പറഞ്ഞത്? കസ്റ്റംസ് ദുൽഖറിന്റെ മുന്നിൽ മുട്ടുമടക്കി എന്നുള്ളതാണ് നമ്മളിവിടെ കാണുന്നത്. ഹൈക്കോടതിയും ദുൽഖർ സൽമാന്റെ ആണത്തവും ധൈര്യവും എല്ലാം കൊണ്ട് ഈ പറയുന്ന കസ്റ്റംസ് ക്രിസംഗി കുട്ടന്മാർ ദുൽഖറിന്റെയും ഹൈക്കോടതിയുടെ മുൻപിൽ മുട്ടുമടക്കിയിരിക്കുകയാണ്. തോറ്റ് തുന്നം പാടി പോയിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റുകാരോട് അതിയായ വിരോധമുള്ള ഈ സാജൻ സ്കറിയ, എന്തുകൊണ്ടാണ് വിരോധം വന്നതെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. വഴിയിലിട്ടുകൊണ്ട് എല്ലാവരും കൂടെ ചവിട്ടി കൂട്ടി, അതിൽ കമ്മ്യൂണിസ്റ്റ് കുട്ടന്മാരാണ് കൂടുതലും. അപ്പോൾ അങ്ങനെ ചവിട്ടി കൂട്ടിയപ്പോൾ കമ്മ്യൂണിസ്റ്റിനോട് വലിയ രീതിയിൽ ദേഷ്യമുണ്ടാവുകയും ആ ദേഷ്യത്തിൽ കൂടി സംഘികളെ കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യുകയും അവർക്ക് വേണ്ടിയിട്ട് പി ആർ വർക്ക് ചെയ്യുകയും ചെയ്യുന്ന ഒരു ആളിനെയാണ് നമ്മളിവിടെ കാണുന്നത്. ആ പി ആർ വർക്ക് ചെയ്യുന്നതിൽ കൂടി ഇയാൾ ചെയ്യുന്നത്, ഇവിടെ സംഘിക്കുട്ടന്മാർ ഒരു കുഴപ്പവുമില്ല, സംഘിക്കുട്ടന്മാരെ കുറ്റം പറയുന്ന കമ്മിക്കുട്ടന്മാരാണ് പ്രശ്നം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഈ വാർത്തയിൽ അയാൾ എന്താണ് പറയുന്നത്, മെഴുകൽ എന്താണെന്ന് കേട്ട് നോക്കാം.
നമസ്കാരം. നടൻ ദുൽഖർ സൽമാന്റെ റേഞ്ച് റോവർ ഡിഫൻഡർ കസ്റ്റംസ് കസ്റ്റഡിയിലെടുത്തതിന്റെ പിറ്റേ ദിവസം തന്നെ ദുൽഖർ ഹൈക്കോടതിയെ സമീപിച്ചു അത് വിട്ടുകൊടുക്കാൻ. അന്ന് വലിയ ആവേശമായിരുന്നു, ദുൽഖർ മുസ്ലിം ആയതുകൊണ്ട്.